ആദ്യകാല ഫിലിം സൊസൈറ്റി പ്രവർത്തകരെ ഫിലിം സൊസൈറ്റി ഓഫ് Kerala യുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ആദരിച്ചു. അടൂർ ഗോപാലകൃഷ്ണൻ, സൂര്യ കൃഷ്ണമൂർത്തി, വിജയ് കൃഷ്ണൻ തുടങ്ങിയവരെയാണ് ആദരിച്ചത്. മലയാള ഭാഷയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആദരവ് ഏറ്റുവാങ്ങിയതെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കേരളത്തിലെ സിനിമാ നയം രൂപീകരണം അവസാന ഘട്ടത്തിലാണെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ വ്യക്തമാക്കി. ഫിലിം സൊസൈറ്റികൾക്ക് പ്രമുഖ സ്ഥാനം നൽകി മുന്നോട്ടു പോകാനാണ് KSFDC ആലോചിക്കുന്നതെന്ന് MD Priyadarshan PS അറിയിച്ചു. മീരാ സാഹിബ് അധ്യക്ഷത വഹിച്ചു.
പിന്നീട് ബാലന്റെ സൊസൈറ്റി ഇസ്ക ഫിലിം സൊസൈറ്റിക്ക് രൂപം നൽകി മഞ്ചേരിയിൽ ആദ്യമായിട്ട് പ്രവർത്തനമായി മാറിയിട്ടുള്ള വളരെയധികം ലേഖനങ്ങൾ എഴുതുകയും ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് എവിടെയാണെങ്കിലും
ഈ ജീവിക്കുന്ന കാലത്ത് നമ്മളെ ഏറ്റവും അധികം നമ്മളെ ജീവിക്കാൻ കൊള്ളാവുന്നവരാക്കുന്ന ഒരു പ്രക്രിയയാണ് സിനിമയെന്ന് പറയുന്നത്. വളരെ വളരെ പ്രധാനമാണ്. കാരണം 70-കളിലൊക്കെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫിലിം സൊസൈറ്റികൾ പ്രവർത്തിച്ചിരുന്ന ഇടം Kerala മായിരുന്നു. നമ്മുടെ സിനിമയിൽ ഇതിന്റെ മാറ്റം ഉണ്ടായി.